നമസ്കാരം. ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന വാക്ക് നാം പലതവണ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടാവും. എന്നാൽ നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് ഈ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്നുള്ളത്? ഒരു പെൻസിൽ വെള്ളത്തിലിട്ടാൽ നമുക്കത് വളഞ്ഞതായി തോന്നാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് നാം ചിന്തിക്കാറുണ്ടോ? നിറയെ വരകളുള്ള ഒരു ചതുരത്തിലേക്ക് നോക്കിയാൽ ആ ചതുരം നീങ്ങുന്നതായി നമുക്ക് തോന്നാറുണ്ട്. അതിൻ്റെ കാരണം എന്തെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? പോകാം BK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. കണ്ണുകൾക്ക് തെറ്റായ വിവരങ്ങൾ നൽകി മസ്തിഷ്കം യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളെ കാണുന്ന അവസ്ഥയാണ് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്നുള്ളത്. ഒരു ചിത്രത്തിൽ യഥാർത്ഥത്തിലുള്ളതായിരിക്കില്ല ആദ്യ കാഴ്ചയിൽ നമ്മൾ കാണുന്നത്. മാഗസിനുകളിലും കഥാപുസ്തകങ്ങളിലുമെല്ലാം രസകരമായി നമ്മൾ കളിച്ചു പോകാറുള്ള ഈ ഇല്യൂഷനിലെ ശാസ്ത്രമാണ് ഇനി പറഞ്ഞു തുടങ്ങുന്നത്. കണ്ണുകൾക്ക് പെട്ടെന്ന് എന്താണ് അതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ കാണുന്നതിലും അപ്പുറത്തായിരിക്കും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ. മനഃശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ അതൊരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ ഒരു വലിയ പരിധിവരെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു ചിത്രത്തിൽ നാം ആദ്യം കണ്ടെത്തുന്നത് എന്താണോ അത് നമ്മുടെ സ്വഭാവവും വ്യക്തിത്വവും നിർണ്ണയിക്കുന്നു എന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. മസ്തിഷ്കം എന്താണോ മനസ്സിലാക്കുന്നത് അതാണ് നമ്മളവിടെ കാണുന്നത്. എന്നാൽ അതിൻ്റെ ശരിക്കുള്ള യാഥാർത്ഥ്യം അതായിരിക്കില്ല താനും.
ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഏറെ രസകരവും അതുപോലെ ആളുകളെ ചിന്തിപ്പിക്കുന്നതുമാണ്. ചില ചിത്രങ്ങളും സൂത്രങ്ങളും ആളുകളെ വളരെയധികം ചിന്തിപ്പിക്കുന്നതും കൂടിയാണെന്നുള്ളതാണ് സത്യം. ആളുകൾ ഏറെ സമയമെടുത്ത് ഇത്തരം ചിത്രങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്താറുമുണ്ട്. തിരക്കിട്ടുള്ള ജീവിതങ്ങൾക്കിടയിൽ പലപ്പോഴും ഇത്തരം വിനോദങ്ങൾ ആളുകളുടെ മനസ്സിലെ സമ്മർദ്ദം പോലും നീക്കാറുണ്ട്. ഈ ചതുരത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഈ ചതുരം അനങ്ങുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ സത്യത്തിൽ ആ ചതുരം അനങ്ങുന്നുണ്ടാവില്ല. ഇത്തരത്തിലൊരു ചിത്രത്തിലെ ചതുരങ്ങളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഒറ്റ നോട്ടത്തിൽ ചിത്രത്തിലെ ചതുരങ്ങൾ അനങ്ങുന്നതായിട്ട് തോന്നുന്നുവെങ്കിലും സ്ക്വയറുകൾ ചലിക്കുന്നതായി തോന്നിക്കുന്ന ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ മാത്രമാണ് അവിടെ നടക്കുന്നത്. ഒരേ നിറത്തിലുള്ള പശ്ചാത്തലത്തിൽ നിരവധി ചെറിയ ചാര നിറത്തിലുള്ള ചതുരങ്ങളാണ് ചിത്രം കാണിക്കുന്നത്. ഈ ചിത്രം നമ്മെ ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. എന്നാൽ ഒപ്റ്റിക്കൽ ഇല്യൂഷനിൽ മിഥ്യാധാരണയോ അതിലധികമോ നമുക്ക് സംഭവിക്കാറുണ്ട്. പലതരത്തിലുള്ള കമന്റുകൾ നാം ഈ ചിത്രത്തെക്കുറിച്ച് പറയാറുമുണ്ട്. ഇതൊരു ജിഫാണെന്ന് നമുക്ക് ആദ്യം തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അത് നീങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നതിൽ പലർക്കും സംശയമുണ്ട്. ഒറ്റ നോട്ടത്തിൽ ചിത്രം കണ്ടാൽ ചതുരങ്ങൾ നീങ്ങുന്നതായിട്ട് മാത്രമേ നമുക്ക് തോന്നൂ. ചെറിയ ചെറിയ ചതുരങ്ങളിൽ തീർത്ത ഒരു വലിയ ചതുരത്തിനുള്ളിൽ വീണ്ടും ഒരു ചെറിയ ചതുരം കാണാം. ഉള്ളിലുള്ള ഈ ചതുരം അനങ്ങുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇതാ യഥാർത്ഥത്തിൽ അനങ്ങുന്നില്ല. നമ്മുടെ കണ്ണുകളെയും ബുദ്ധിയെയും ഒരുപോലെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ് ഈ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ അഥവാ മായക്കാഴ്ചകൾ. ഒരല്പസമയം ഇത്തരം പ്രവർത്തികൾക്കായി നാം മാറ്റിവെച്ചാൽ നമ്മുടെ ബുദ്ധിക്ക് അത് നന്നായി ഉണർവ് നൽകും.
നമ്മുടെ കണ്ണിൻ്റെയും ബുദ്ധിയുടെയും കഴിവളക്കാനുള്ള ഒരു ഗെയിം കൂടിയാണ് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ. പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ കണ്ണുകൾ. കണ്ണുകൾ കാണിച്ചു തരുന്നത് തലച്ചോർ എങ്ങനെ വിശകലനം ചെയ്ത് മനസ്സിലാക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. കണ്ണുകളെയും ബുദ്ധിയെയും ഒരുപോലെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഈ പ്രക്രിയ കളിക്കാൻ എന്തായാലും ഒരു രസം തന്നെയാണ്. നമ്മൾ എങ്ങനെയാണോ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നത് അതനുസരിച്ചാണ് നമ്മുടെ വ്യക്തിത്വം വിലയിരുത്തപ്പെടുന്നത് എന്ന് പറയപ്പെടുന്നു. ചില ചിത്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും കണ്ടുപിടിക്കാൻ ഏറെ പ്രയാസമാണ്. മികച്ച IQ ഉള്ളവർക്ക് മാത്രമേ ചിലപ്പോൾ അതിന് സാധിക്കാറുള്ളൂ. ഒരു അല്പസമയം ഇത്തരം പ്രവൃത്തികൾക്കായി നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. അടുത്തതായി നമുക്ക് വേറൊരു ചിത്രം പരിശോധിക്കാം. ഇത്തരത്തിലുള്ള ചിത്രം ഒരു സംഖ്യയുടേതാണ്. സംഖ്യയുടെ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ചിത്രം നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. കറുപ്പും വെളുപ്പും സിക്സാഗ് പാറ്റേൺ കാണിക്കുന്ന ഈ ചിത്രത്തിൽ 6 അക്ക നമ്പറാണ് മറഞ്ഞിരിക്കുന്നത്. ഏതാണ് ആ സംഖ്യകൾ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണമെന്ന് ശ്രമിച്ചു നോക്കൂ. ശരിയായി കണ്ടെത്താൻ കഴിയുമെങ്കിൽ നമുക്ക് ശക്തമായ കാഴ്ചപ്പാടും മികച്ച ബുദ്ധിയും ഉണ്ടെന്നാണ് അർത്ഥം. എത്ര വേഗത്തിൽ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നുവോ അത്രയും ശക്തമാണ് നമ്മുടെ കാഴ്ച എന്ന് പറയുന്നു. അക്കങ്ങളിൽ 1 2 ശരിയാക്കിയവർക്ക് അഭിനന്ദനങ്ങൾ കൊടുക്കാം. ഈ പാറ്റേണിൽ എത്ര സംഖ്യ വരെ നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റും? ഇതിന്റെ ശരിയായ ഉത്തരം 3452839 ആണ്. അത് ശരിയാക്കാൻ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട്? ഇനി ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. പലരും ഈ ചിത്രത്തിൽ കാണുന്ന ഒരു മരമായിരിക്കുമല്ലേ? ഈ ചിത്രത്തിലെ ഏറ്റവും വലിയ ഘടകവും ഇതുതന്നെയാണ്. എന്നാൽ ഇതിൽ പല കാര്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. മരത്തെ ആദ്യം കാണുന്ന ആളുകൾ അവരുടെ സമീപനത്തിൽ കൂടുതൽ ചിന്തയുള്ളവരാകുമെന്ന് പല പഠന റിപ്പോർട്ടുകളും പറയുന്നു. ഈ ആളുകൾക്ക് എപ്പോഴും പോസിറ്റീവ് ചിന്താഗതി ഉണ്ടാകും. എന്നിരുന്നാലും മറ്റൊരു യാഥാർത്ഥ്യം കൂടി അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരുപക്ഷെ ഒറ്റ നോട്ടത്തിൽ പലരും ഇത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. എന്നാൽ ഒരു ഗൊറില്ല അതിൻ്റെ സൈഡിലുള്ളത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അല്പം കൂടി ഐക്യമുണ്ടെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രത്യേക ഗുണങ്ങൾ നമുക്കുണ്ട് എന്ന് അർത്ഥമാക്കാം. എന്നാൽ ചിലരുടെ കണ്ണിൽ ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ ആ ചിത്രം കാണുന്നതിന് മുൻപായി ചാടുന്ന ഒരു മത്സ്യങ്ങളെയായിരിക്കും കാണുക. ആ മത്സ്യത്തിന്റെ സ്ഥാനവും അവയുടെ ചെറിയ വലിപ്പവും കാരണം പലരും കണ്ടു എന്ന് വരില്ല. എന്നാൽ ഒറ്റ നോട്ടത്തിൽ ചിലർ ആദ്യം കാണുന്നത് ഈ മത്സ്യത്തെ തന്നെയായിരിക്കും. കുറച്ചു നാൾ മുമ്പ് ബ്രൈറ്റ് സൈഡ് 2 മുതലകളെയോ ഒരു പക്ഷിയോ വിവരിക്കുന്ന ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ചിത്രം പോസ്റ്റ് ചെയ്തു. ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ തുടങ്ങിയ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ചിത്രം വൈറലായിട്ടുണ്ട്. അവിടെ പലരും അവരുടെ വ്യക്തിത്വം കണ്ടെത്തുവാനായിട്ട് ഈ ചിത്രത്തിലൂടെ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ചിലർ നോക്കുമ്പോൾ രണ്ട് മുതലകളെയും ചിലർ നോക്കുമ്പോൾ പക്ഷികളെയുമാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചിത്രം കൂടി ഇന്റർനെറ്റിൽ വൈറലായിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ സുലാൻഡറിൽ നിന്നുള്ള ബെൻ സ്റ്റില്ലറുടെ ഡെറക് എന്ന കഥാപാത്രത്തിന്റെ ചിത്രമെന്ന് തോന്നുന്ന black and white optical illusion ചിത്രമാണത്. കാഴ്ചക്കാർ പാതി അടഞ്ഞ കണ്ണുകളോടെ ചിത്രം നോക്കുമ്പോൾ ചിത്രം രൂപാന്തരപ്പെട്ട് ഒരു യുവതിയുടെ മുഖം തെളിയുന്നതായിരുന്നു കാഴ്ച. ഒരു റഷ്യൻ കലാകാരനാണ് ഈ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ചിത്രം സൃഷ്ടിച്ചതെന്ന് ആരോപിക്കപ്പെടുന്നു. 2018-ലാണ് ചിത്രം ആദ്യം വൈറലായത്. ആ ചിത്രത്തിൽ പെൺകുട്ടിയെ പലരും അമേരിക്കൻ ഗായിക ബിയോൺസുമായി താരതമ്യം ചെയ്തിരുന്നു. എന്തൊക്കെയായാലും ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിച്ച് നമ്മുടെ മനസ്സിനെയും കണ്ണുകളെയും അതുവഴി തലച്ചോറിനെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.